മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെ ഇ ഡി അന്വേഷണം. നിർമ്മാതാവ് ഷോൺ ആന്റണിയെ ഇ ഡി ചോദ്യം ചെയ്തു. നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിനെയും ചോദ്യം ചെയ്യും. കള്ളപ്പണ ഇടപാടുകളിലാണ് അന്വേഷണം.
സിനിമാ മേഖലയിൽ കള്ളപ്പണ ഇടപാടുകൾ നടക്കുന്നതായി ഇ ഡിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സിനിമാ നിർമ്മാണ കമ്പനികളെ കേന്ദ്രീകരിച്ച് ഇ ഡി അന്വേഷണം നടത്തി വരികയായിരുന്നു. ഈ ഘട്ടത്തിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമാ നിർമ്മാതാക്കൾക്കെതിരെ ആലപ്പുഴ അരൂർ സ്വദേശി സിറാജ് പരാതി നൽകിയത്. സിനിമ നിർമ്മിക്കാൻ ഏഴ് കോടി രൂപ മുടക്കിയ തനിക്ക് ഇരുന്നൂറ്റൻപത് കോടി ലാഭമുണ്ടായിട്ടും പണം തിരികെ നൽകിയില്ലെന്നായിരുന്നു പരാതി. ഇതിൽ മരട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നിർമ്മാണത്തിന് പതിനെട്ട് ദശാംശം ആറ് അഞ്ച് കോടി രൂപ ചെലവായതായും കണ്ടെത്തി. ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവായെന്നായിരുന്നു നിർമ്മാതാവായ ഷോൺ ആന്റണിയും നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറും പറഞ്ഞിരുന്നത്. പോലീസിന്റെ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമയുടെ നിർമ്മാണത്തിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന് ഇ ഡി അന്വേഷിക്കുന്നത്. സിറാജ് പരാതി നൽകിയതിനു പിന്നാലെ പോലീസ് ശേഖരിച്ച തെളിവിൽ നിന്നാണ് ഇ ഡി കള്ളപ്പണ ഇടപാടുകൾ നടന്നതായി സംശയിക്കുന്നത്. ഇതിൽ വ്യക്തത വരുത്തുന്നതിന്റെ ഭാഗമായി നിർമ്മാതാക്കളിലൊരാളായ ഷോൺ ആന്റണിയെ ഇ ഡി ചോദ്യം ചെയ്തു. നിർമ്മാതാക്കളായ സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവരെയും ഉടൻ ചോദ്യം ചെയ്യും. Amrita News, കൊച്ചി.